ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ കൃപയും എളിമയും വിനയവുമെല്ലാം ഓരോ അമ്മമാരിലും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രായേൽക്കാർ ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ അടിമത്തത്തിലേക്ക് കടന്നുപോയപ്പോൾ വലിയ പീഡനത്തിലൂടെയും കഷ്ടപ്പാടിലൂടെയും കൊടിയ ദാരിദ്ര്യത്തിലൂടെയും കടന്നു പോകുമ്പോൾ ഇസ്രായേലിലെ അമ്മമാർ സ്വന്തം കുഞ്ഞുങ്ങളെ കൊന്ന് ഭക്ഷിക്കുമായിരുന്നു. ഇസ്രായേലിൻ്റെ സർവശക്തനായ ദൈവം ഏശയ്യാ പ്രവാചകനിലൂടെ അരുളി ചെയ്യുന്നുണ്ട്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 49-ാം അധ്യായം 15-ാം വാക്യം: മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ ഒത്തിരി അമ്മമാർ സ്വന്തം കുഞ്ഞുങ്ങളെ എറിഞ്ഞു കൊല്ലുന്നു, വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്നു, അല്ലെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും ഇവിടെയുമുള്ള ദേഷ്യമൊക്കെ തീർക്കാൻ വേണ്ടി സ്വന്തം കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്ന അതിദാരുണമായ വാർത്തകൾ നമ്മൾ ഓരോ ദിവസവും കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇസ്രായേലിലെ അമ്മമാർ ദാരിദ്ര്യത്തിലൂടെ കടന്നുപോയപ്പോൾ സ്വന്തം മക്കളെ കൊന്നു തിന്നുവെങ്കിൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ സ്വന്തം സുഖങ്ങൾക്ക് വേണ്ടിയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും ഒത്തിരി കുഞ്ഞുങ്ങളെ കൊല്ലുന്ന അതിഭീകരമായ കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇതിലും ഭയാനകമായ കാഴ്ചകൾ നമ്മൾ കാണേണ്ടി വരും. മാതാപിതാക്കന്മാരോട് ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ അവർക്ക് ഈശോയെ കൊടുത്ത് ഈശോയുടെ സ്നേഹത്തിൽ വളർത്തിക്കൊണ്ട് വരണം. എന്നാൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ പല മാതാപിതാക്കന്മാരും ജനിച്ച് വീഴുന്ന കുഞ്ഞിൻ്റെ വരെ വീഡിയോ വൈറലാകുവാൻ വേണ്ടി ഇൻസ്റ്റാഗ്രാമിലും ഇങ്ങനെയുള്ള മാധ്യമങ്ങളിലും പോസ്റ്റ് ചെയ്യുമ്പോൾ അനേകർ ലൈക്ക് അടിക്കുകയും അനേകർ ഇതിന് കമൻ്റായിട്ട് ഒത്തിരി നല്ല കാര്യങ്ങൾ പറയും, ഇതുപോലെ ഇനിയും ചെയ്യണം, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ഉള്ളിലേക്ക് ലോകത്തിൻ്റെ അരൂപിയെ ഇഞ്ചക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴുള്ള മാതാപിതാക്കന്മാരുടെ ഒരു വലിയൊരു ഹോബി എന്ന് പറയുന്നത് ഈ ചെറിയ കുഞ്ഞുങ്ങളെ വെച്ച് വീഡിയോ ചെയ്യുന്നു. ഈ ചെറിയ കുഞ്ഞുങ്ങളെ വെച്ച് വീഡിയോ ചെയ്യുമ്പോൾ ഈ സിനിമയിലേക്ക് ഡയലോഗ് എടുത്താണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഈ ഡയലോഗ് പഠിപ്പിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇവരുടെ ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ഹൃദയത്തിലേക്കെല്ലാം ഇഞ്ചക്റ്റ് ചെയ്യുന്നത് ലോകത്തിൻ്റെ അരൂപിയെയാണ്.
നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്, പരിശുദ്ധ അമ്മയും യൗസേപ്പ് പിതാവും ഉണ്ണീശോയും കൂടി ജെറുസലേം ദേവാലയത്തിൽ തിരുനാൾ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ഉണ്ണീശോയെ കാണാതെ പോകുന്നു. ഇവർ അന്വേഷിച്ച് ചെല്ലുമ്പോൾ വേദപണ്ഡിതന്മാരുമായിട്ടിരുന്ന് തർക്കിക്കുന്ന 12 വയസ്സുകാരനായ ഈശോയെയാണ് കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുവാൻ വേണ്ടി ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇവരുടെ ഉള്ളിലേക്ക് ലോകത്തിൻ്റെ അരൂപികളാണ് കയറുന്നത്. വചനം പറഞ്ഞു കൊടുക്കേണ്ട സമയത്ത് ഇതുപോലെ സിനിമാ ഡയലോഗൊക്കെ പറഞ്ഞ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ലോകം കൈയടിക്കും, ലൈക്ക് ചെയ്യും, ഒത്തിരി നല്ല നല്ല വാക്കുകൾ പറയും. എന്നാൽ ഈശോ ഈ കുഞ്ഞുങ്ങളെ ഓർത്ത് ഒത്തിരി സങ്കടപ്പെടുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ കാവൽ മാലാഖമാർ ഒത്തിരി സങ്കടപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, ഇനിയുള്ള കാലഘട്ടങ്ങളിൽ വിശുദ്ധരായിട്ടുള്ള കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുവാൻ നമ്മൾ എന്ത് അടിത്തറയിട്ട് കൊടുക്കുന്നോ ആ അടിത്തറയിലാണ് വളർന്നു വരുന്നത്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പറഞ്ഞു വിടുമായിരുന്നു. ആദ്യ കുർബാന സ്വീകരണത്തിന് ശേഷം അൾത്താരബാലനായിട്ട് കൂടുകയും വേദപാഠം പഠിച്ച് തീരുന്നിടം വരെ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും കുർബാനയ്ക്ക് ശുശ്രൂഷയായിട്ട് കൂടുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച് ഇതിൽ നിന്നെല്ലാം മാറിപ്പോയെങ്കിലും പിന്നെയും ആ തിരിച്ച് ആ ഈശോയോട് കൂടെ നടക്കുവാൻ വേണ്ടിയുള്ള കൃപ എനിക്ക് തന്നു. കാരണം അടിത്തറ ഇട്ടു തന്നുകൊണ്ട് വഴിമാറിപ്പോയെങ്കിലും തിരിച്ച് ആ വഴിയിലേക്ക് തന്നെ എനിക്ക് തിരിച്ചു വരുവാൻ സാധിച്ചു. ഞാൻ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് തോട്ടുക്കൽ അച്ഛൻ്റെ കൂട്ടത്തിൽ ഞാൻ കുർബാനയ്ക്ക് ശുശ്രൂഷയായിട്ട് കൂടുമായിരുന്നു. ഇപ്പോഴും ഞാൻ കൂടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങൾക്ക് ഈശോ എന്ന അടിത്തറയിന്മേൽ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അനേകം വിശുദ്ധരായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടാകുകയും വരുന്ന തലമുറയിൽ വിശുദ്ധരായിട്ടുള്ള മാതാപിതാക്കന്മാരിലൂടെ അടുത്ത തലമുറയിലേക്ക് നല്ല വിശുദ്ധരായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടാകുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ പൈശാചിക ശക്തികൾ ശക്തമായിട്ട് മക്കളെ വഴിതെറ്റിച്ചുകൊണ്ട് പോകുമ്പോൾ അതിൽ നിന്നെല്ലാം വഴിമാറി സഞ്ചരിച്ച് ക്രിസ്തുവിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുവാനും എല്ലാ മാതാപിതാക്കന്മാരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥവും മിഖായേൽ മാലാഖയുടെ സംരക്ഷണവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാധിക്കുന്നവരെല്ലാം മിഖായേൽ മാലാഖയുടെ ജപം ചൊല്ലി പ്രാർത്ഥിക്കണം. കാരണം ഈ കാലഘട്ടത്തിൽ പൈശാചിക ശക്തികൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
നിങ്ങളെല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, മാതാപിതാക്കന്മാരിലേക്ക്, കുഞ്ഞുമക്കളിലേക്ക് അഭിഷേകമായി നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah. Praise the Lord. Ave Maria.